നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് UPI transaction നടത്തുന്നവരാണ് എല്ലാവരും. ക്യാഷൊന്നും അധികം കൊണ്ട് നടക്കാതെ, ATM കാർഡുകളൊന്നും അധികം യൂസ് ചെയ്യാതെ, ഫോൺ മാത്രം കൊണ്ട് നടന്ന് ഫോണിൽ കൂടെ UPI ഇടപാടുകൾ നടത്തുന്നതാണ് നമ്മളെല്ലാവരും. അപ്പോൾ അത്തരത്തിൽ ഓരോ ബാങ്കിനും UPI ഇടപാടുകൾ നടത്തുന്നതിന് ലിമിറ്റുണ്ട്. അതൊക്കെ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് ഓരോ ബാങ്കിൻ്റെ UPI ഇടപാടിൻ്റെ ലിമിറ്റ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാം. അത്തരത്തിൽ UPI ഇടപാടുകൾ നടത്തുന്ന എമൗണ്ടിൻ്റെയും അതുപോലെ തന്നെ എത്ര ഇടപാടുകൾ നടത്താമെന്നും ചില ബാങ്കുകളിൽ ഇനി പറയാൻ പോകുന്ന 7 ബാങ്കുകളിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചില ബാങ്കുകളിൽ ലിമിറ്റ് കൂടിയിട്ടുണ്ട്, ചിലതിൽ കുറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വരുന്ന 7 ബാങ്കുകളുടെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്.
SBIയുടെ
ആദ്യം നമ്മൾ നോക്കാം. SBIയിലെ UPI ഇടപാട് പരിധി ഒരു ദിവസം ഒരു ഇടപാടിന് 1 ലക്ഷം രൂപ വരെയാണ്. കൂടാതെ ഒരു ദിവസം ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് UPI ഇടപാടുകൾ നടത്താൻ കഴിയുന്ന എമൗണ്ടും 1 ലക്ഷം രൂപ വരെയാണ്. അടുത്ത HDFCയുടെ നോക്കാം. HDFC വരുന്നത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് UPI വഴി കൈമാറാൻ കഴിയുന്ന പരമാവധി തുക 1 ലക്ഷം രൂപ വരെയാണ്. 24 മണിക്കൂറിനിടെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് UPI വഴി 20 ഇടപാടുകൾ വരെ നടത്താനായിട്ട് സാധിക്കും. അടുത്തത് ICICI ബാങ്കിൻ്റെ നോക്കാം. ICICI ബാങ്കിൻ്റെ UPI ഇടപാടിൻ്റെ പരിധി ഒരു ദിവസം 1 ലക്ഷം രൂപയാണ്. ഒരു ദിവസത്തെ മൊത്തം ഇടപാടും 1 ലക്ഷം രൂപയാണ് മൊത്തം വരുന്നത്. ഒരു ദിവസം നമുക്ക് 10 UPI ഇടപാടുകൾ നടത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് ബാങ്ക് ഓഫ് ബറോഡയുടെ നോക്കാം. ബാങ്ക് ഓഫ് ബറോഡയിൽ ഉപഭോക്താക്കൾക്ക് പ്രതിദിനം UPI വഴി 1 ലക്ഷം രൂപ വരെ അയക്കാം. പ്രതിദിനം 20 ഇടപാടുകൾ മാത്രമേ നടത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്തത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോക്കാം. UPI ഇടപാട് അതിൻ്റെ പരിധി വരുന്നത് ഒരു ദിവസം ഒരു ഇടപാടിന് 1 ലക്ഷം രൂപയാണ് വരുന്നത്. മൊത്തം ഒരു ദിവസം ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് UPI വഴി കൈമാറാൻ കഴിയുന്ന തുകയും 1 ലക്ഷം രൂപയാണ്. കാനറ ബാങ്ക് ഒരു ദിവസം UPI വഴി കൈമാറാൻ കഴിയുന്ന പരമാവധി തുക 1 ലക്ഷം രൂപയാണ്. ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് ഒരു ദിവസം 20 ഇടപാടുകൾ മാത്രമേ നടത്താൻ സാധിക്കത്തുള്ളൂ. അടുത്തത് പഞ്ചാബ് നാഷണൽ ബാങ്ക്. UPI ഇടപാടിൻ്റെ പരിധി ഒരു ദിവസം ഒരു ഇടപാടിന് 1 ലക്ഷം രൂപ വരെയാണ്. മൊത്തം ഒരു ദിവസം ഒരു ബാങ്ക് അക്കൗണ്ട് വഴി UPI ഉപയോഗിച്ച് കൈമാറാൻ കഴിയുന്ന തുകയും 1 ലക്ഷം രൂപയാണ്. ഞാനിപ്പം മുകളിൽ പറഞ്ഞ 7 ബാങ്കുകളാണ് അവരുടെ UPI ഇടപാടിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ചില ബാങ്കിന് ട്രാൻസാക്ഷൻ്റെ ലിമിറ്റ് കൂടിയിട്ടുണ്ട്, ചിലതിന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങളുടെ ഏത് ബാങ്കാണെന്ന് ചൂസ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ട്രാൻസാക്ഷൻ നടത്താൻ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നിങ്ങൾ 10-ൽ കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചില ബാങ്കിന് 10 ട്രാൻസാക്ഷൻ ആയിരിക്കും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ 11ാമത്തെ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് അത് ഫെയിൽഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അർജൻറ്റായിട്ട് എവിടെയെങ്കിലും ക്യാഷ് കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഫെയിൽഡ് ആവും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ള ആൾക്കാർ എന്തായാലും ഒന്നെങ്കിൽ നിങ്ങൾ ATM കാർഡും കൂടെ കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാർഡ് പേയ്മെൻറ്റ് കൊടുക്കുന്നതാണെങ്കിൽ കാർഡ് പേയ്മെൻറ്റ് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിലെ UPI അയച്ച് വെച്ചിട്ട് വീണ്ടും നിങ്ങൾക്ക് പണം അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഒരുപാട് UPI transaction നടത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ബാങ്കാണെന്ന് നോക്കിയിട്ട് ആ ലിമിറ്റ് വെച്ചിട്ട് നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്യുക. കാരണം നിങ്ങൾ അർജൻറ്റായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫെയിൽഡ് ആയി പോയെങ്കിൽ നിങ്ങൾക്ക് അവിടെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ടൊരു എമൗണ്ട് 10,000 20,000 എമൗണ്ടൊക്കെ കൂടുതലുള്ള എമൗണ്ട് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും നിങ്ങൾ UPI application ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ബാങ്കിൻ്റെ തന്നെ പിന്നെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അതിൽ NEFT, RTGS, അതുപോലെ IMPS തുടങ്ങിയ സേവനങ്ങളുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ വലിയ വലിയ എമൗണ്ടുകൾ കൈമാറുക. ചെറിയ ചെറിയ എമൗണ്ടിൽ നിങ്ങൾ UPI ഉപയോഗിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ്റെ UPI ട്രാൻസാക്ഷൻ്റെ എണ്ണം, ഇത് ഒരുപാട് ട്രാൻസാക്ഷൻ ചെയ്യുന്നവർക്കാണ് ഞാൻ പറഞ്ഞത്. ബാങ്കിൻ്റെ തന്നെ ആപ്ലിക്കേഷൻ NEFT, RTGS അതുപോലെ IMPS ഒക്കെ ഉപയോഗിക്കുന്നതിന് അവർക്ക് ലിമിറ്റൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അത് നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അത് ബാങ്കിൻ്റെ തന്നെയാണ്. മറ്റേ ഉള്ള അല്ലാതുള്ള UPI application വെച്ച് യൂസ് ചെയ്യുന്നതിൻ്റെയാണ് ഒരു ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ UPI വെച്ച് ട്രാൻസാക്ഷൻ ചെയ്യുന്നതിന് ലിമിറ്റുണ്ട്. 1 ലക്ഷം രൂപ വരെയൊക്കെയാണ് ലിമിറ്റ്. ആ 1 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ആർക്കും ഒരു രൂപ പോലും അയക്കാൻ പറ്റാത്ത ഒരു ഇതിലേക്ക് വരും. അപ്പം ഈ ഇടപാട് ഇങ്ങനെ UPI ഇടപാടൊക്കെ നടത്തുന്നവർ ഇത്തരത്തിൽ ഇതൊക്കെ മനസ്സിലാക്കി വെച്ച ശേഷം നിങ്ങൾ UPI ഇടപാടുകളൊക്കെ നടത്തുക. ഒരുപാട് നടത്തുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ചെറിയ ചെറിയ പേയ്മെൻറ്റ് ദിവസം ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യുന്ന 100, 200, 300, 400 ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി ചെയ്യുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വേഗത്തിൽ അറിയാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.